അല്ല, എനിക്ക് കൈ ഇങ്ങനെ ആക്കുമ്പോൾ ഇപ്പം ഇങ്ങനെ ആകുമ്പോൾ ഈ രീതി വേണം.
ആ ആ കാണാം, ആ കാണാം. ആ.
ഓക്കെ.
ഉം.
പ്രമേഹ രോഗത്തെ പൂർണ്ണമായും യോഗ തെറാപ്പിയിലൂടെ നിയന്ത്രിക്കാൻ കഴിയും. അതിനുള്ള വളരെ ലളിതമായ എക്സസൈസിലൂടെ പൂർണ്ണമായും നിയന്ത്രിച്ച് ആരോഗ്യത്തോടെ ജീവി ജീവിതകാലം മൊത്തം ആരോഗ്യത്തോടെ ജീവിക്കാൻ കഴിയും. ഫസ്റ്റ് എക്സസൈസ്, വിരലുകൾ ബലം പ്രയോഗിച്ച് പകുതി മടക്കുക പത്ത് തവണ. രണ്ട്, തള്ളവിരലുള്ളിലാക്കിയിട്ട് ശക്തിയായി തുറക്കുക. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്. മൂന്നാമത്തത് കൈപ്പത്തി മുന്നോട്ടും പുറമോട്ടും ശക്തിയായി. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്. അടുത്തത് തള്ളവിരലുള്ളിലോട്ട് മടക്കി ക്ലോക്ക് വൈസിൽ പത്ത് തവണ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്. ആന്റി ക്ലോക്ക് വൈസിൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്. ഇനി അടുത്ത എക്സസൈസാണ് ഏറ്റവും പ്രധാനം. കൈ ഇങ്ങനെ പിടിച്ചിട്ട് ശക്തിയായിട്ട് മുന്നോട്ട് കൊണ്ട് തുറക്കണം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്. വിരലുകൾ മൊത്തം നിവരണം, ഏറ്റവും പ്രധാനം. ഇത് പാൻക്രിയാസ് സ്റ്റിമുലേറ്റ് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് യോഗയാണ്. അടുത്തത് മുറുകെ പിടിച്ചിട്ട് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്. ഇത് മുപ്പത് ചെയ്യാം. അടുത്തത് മുപ്പത്. ഇത് ഏറ്റവും പ്രധാനം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്. നിർത്തട്ടെ. അപ്പോൾ ഇത്ര.